അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഫിഖ്ഹ് പാഠം 337. ഒരു പുരുഷൻ ഒരു സ്ത്രീയെ വിവാഹിക്കാൻ ഉദ്ദേശിക്കുന്നു. വിവാഹാന്വേഷണം നടത്തുകയാണെങ്കിൽ അവരുടെ ഭാഗത്തു നിന്ന് അനുകൂലമായ പ്രതികരണം പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. എന്നാൽ പിന്നെ ആ പെണ്ണിനെ ഒന്ന് കാണൽ ഈ പുരുഷന് സുന്നത്തുണ്ടല്ലോ. പക്ഷേ നിലവിൽ അവളെ കാണുന്നത് പ്രായോഗികമല്ലാതെയായി. അഥവാ ഈ പുരുഷൻ വിദേശത്താണ്, അവളെ നേരിൽ കാണാൻ ഇപ്പോൾ സാഹചര്യം അനുകൂലമല്ല. എന്നാൽ പിന്നെ ആ പെണ്ണിനെ നേരിൽ കണ്ട് അവളുടെ സൗന്ദര്യത്തെക്കുറിച്ചും ഭംഗിയെക്കുറിച്ചും അവളുടെ ശരീരത്തിൻ്റെ നൈർമല്യത്തെക്കുറിച്ചും മറ്റുമൊക്കെ വിവരിച്ചു കൊടുക്കാൻ വേണ്ടി ഒരു പെണ്ണിനെ പറഞ്ഞുവിടൽ ഈ പുരുഷന് സുന്നത്തുണ്ട്. തുഹ്ഫയിൽ കാണാം, വമൻ ലാ യതയസ്സറു ലഹു النظر ഔ ലാ യുരീദുഹു ബിനഫ്സിഹി യുസന്നു ലഹു അൻ യുർസില മൻ യഹില്ലു ലഹു നദ്റുഹാ ലിയതഅമ്മലഹാ വയസിഫഹാ ലഹു. അപ്പോൾ പിന്നെ ഇവിടെ ഒരു സംശയം ജനിച്ചേക്കും. എന്താണ്? ഒരു പുരുഷനോട് അന്യ പെണ്ണിൻ്റെ സൗന്ദര്യങ്ങളും മറ്റും വിവരിച്ചു കൊടുക്കൽ ഹറാമാണ് എന്നുണ്ടല്ലോ. അത് ശരിയാണ്. പക്ഷേ ആ ഹറാം ഇവിടെ ബാധകമല്ല. ഇവിടെ ഇത് വിവരിച്ചു കൊടുക്കുന്നത് ഈ പുരുഷന് വിവാഹാന്വേഷണത്തിൻ്റെ ഭാഗമായി നേരിൽ കാണാനുള്ള ചാൻസിനു പകരം മറ്റൊരു സ്ത്രീ കണ്ടുകൊണ്ട് ഇയാൾക്ക് നൽകുന്ന വിവരണമാണ്. അത് ആ അർത്ഥത്തിൽ അനുവദനീയമാണ്. ആകയാൽ ആ ഹറാം ഇവിടെ ബാധകമാകുന്നില്ല എന്ന് മാത്രമല്ല, ഇങ്ങനെ തനിക്ക് സൗകര്യപ്പെടാത്ത മുറക്ക് ഒരു സ്ത്രീയെ പറഞ്ഞയച്ചുകൊണ്ട് ആ പെണ്ണിൻ്റെ മുഖഭാവവും അവളുടെ സൗന്ദര്യവും മറ്റുമൊക്കെ മനസ്സിലാക്കൽ ഈ വിവാഹം ഉദ്ദേശിക്കുന്ന പുരുഷന് സുന്നത്താണ് എന്ന് വ്യക്തമായി തന്നെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിഷയങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.